ചേട്ടാ, ഏറ്റവും കൂടുതൽ മെഡിക്കൽ പ്രൊഫഷണൽസ് പുറത്തേക്ക് പോകുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഒരുപാട് നഴ്സുമാർ, ഡോക്ടർമാരൊക്കെ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അവർ വിദേശത്ത് യൂറോപ്പിലും അമേരിക്കയിലേക്ക് പോകുന്നുണ്ട്. ഇവരെല്ലാവരും പാസ്സാവേണ്ട ഒരു പരീക്ഷയാണ് OET. അപ്പൊ കേരളത്തിൽ ഒരുപാട് സെന്റേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, കോച്ചിങ് സെന്റേഴ്സ് ഒക്കെ ഉണ്ട്. പക്ഷേ ഒരുപാട് തട്ടിപ്പുകൾ ഈ മേഖലയിൽ നടക്കുന്നു എന്നറിയുന്നു. എന്താണ് ആ തട്ടിപ്പ്?
തട്ടിപ്പുകൾ പല വിധത്തിലുണ്ട്. ഒന്ന്, ഈ പറയപ്പെടുന്ന OET IELTS എക്സാമുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, ഈ റിക്രൂട്ട് ചെയ്യുന്ന സ്ഥാപനങ്ങൾ, ലൈസൻസ് ഇല്ലാത്ത ഒട്ടനവധി സ്ഥാപനങ്ങൾ വലിയ രീതിയിൽ ആളുകളിൽ നിന്ന് പണം പിരിക്കുന്നുണ്ട്. അത് ചെറിയ പണമൊന്നുമല്ല, ലക്ഷങ്ങൾ, 10 ലക്ഷം 20 ലക്ഷം ഒക്കെ വെച്ച് പിരിച്ചിട്ട് പോകാൻ കഴിയാതെ നിൽക്കുന്ന പറ്റിക്കപ്പെട്ട ഒട്ടനവധി പേർ ഈ മേഖലയിൽ നിൽക്കുന്നു, പറ്റിക്കപ്പെട്ടവരുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഒരു സമയത്ത് ഈ പറയപ്പെടുന്ന UK പോലെയുള്ള രാജ്യങ്ങളിലേക്ക് ഒരുപാട് മലയാളികൾ മൈഗ്രേറ്റ് ചെയ്യപ്പെട്ടു, കാനഡ പോലെയുള്ള രാജ്യങ്ങളിലേക്ക് ചെയ്യപ്പെട്ടു. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏത് സാഹചര്യങ്ങളിൽ ചെന്നാലും പൊരുത്തപ്പെടാനും അവരുടെ ടാലന്റ് കാണിക്കാനും അറിവുള്ളവരാണ്, കഴിവുള്ളവരാണ്. അപ്പോൾ പിന്നെ ആ രാജ്യങ്ങൾ ഓഫർ ചെയ്യുന്ന വലിയ സാമ്പത്തിക നേട്ടങ്ങൾ, അവിടുത്തെ ഭൗതിക സാഹചര്യങ്ങൾ, ഇതൊക്കെയാണ് മലയാളികളെ. ഇപ്പം മലയാളിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, മലയാളികൾ സ്വപ്നം കാണുന്നത് UK, Canada, Australia പോലെയുള്ള രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ ബംഗാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിൽ കാഞ്ഞങ്ങാട്, എറണാകുളം, തിരുവനന്തപുരം, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വന്ന് ജോലി ചെയ്യുക എന്നുള്ളതാണ് അവരുടെ സ്വപ്നം എന്ന് പറയുന്നത്. ഒരു സമയത്ത് ഗൾഫിലേക്കായിരുന്നുവെങ്കിൽ പിന്നീട് അത് പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് മലയാളികളുടെ മൈൻഡ് സെറ്റ് മാറി. +2 കഴിയുന്ന ഏതൊരു വിദ്യാർത്ഥിയും ഈ പറയപ്പെടുന്ന ഈ രാജ്യങ്ങളിലേക്കൊക്കെ പോകാൻ വേണ്ടുന്ന ഏത് കോഴ്സ് പഠിക്കണം എന്ന് തീരുമാനിച്ച് പോവുകയാണ്. അപ്പോൾ കുറച്ച് നാൾ അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ ഡിപ്പെൻഡന്റ് ഫാമിലിയെ കൊണ്ടുപോകാൻ പറ്റും. അവിടെ പോയി ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ആ കുട്ടിക്ക് അവിടുത്തെ സിറ്റിസൺഷിപ്പ് കിട്ടും. ഇത്തരത്തിലുള്ള ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കാൻ പറ്റുമെന്നുള്ളത് കൊണ്ടാണ് ഈ ഇത്തരത്തിലുള്ള ഒരു നീക്കം ഉണ്ടായത്. ഇതിനെ മുതലെടുത്തുകൊണ്ട് തുടക്കകാലം മുതൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഇത്തരത്തിലുള്ള തട്ടിക്കൂട്ട് സ്ഥാപനങ്ങൾ നിലവിലുണ്ട്. ഇപ്പോൾ ഗണേശനോട് ചോദിച്ചത് ഈ ട്രെയിനിങ് കൊടുക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ പറ്റിയാണ്. നമുക്കറിയാം, കേരളത്തിലെ പ്രമുഖമായ ഒട്ടനവധി ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇത്തരത്തിന്റെ തട്ടിപ്പിന്റെ ഇരകളാണ് എന്നുള്ളതാണ്. അതായത് OET exam പാസ്സാകാൻ അല്ലെങ്കിൽ IELTS exam പാസ്സാകാൻ ഒരു ക്വാളിറ്റിയും ഇല്ല എന്നുള്ളവർക്ക് കയ്യിലൊരു 15-ഓ 20-ഓ ലക്ഷം രൂപ പാക്കേജുകളാണ് ഇവർ പറയുന്നത്. അവർ എക്സാം പാസ്സാക്കി ഇവർക്ക് വിസ എടുത്ത് ഇവരെ അവിടെ എത്തിക്കും. ഇവർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇവരവിടെ ചെന്നിട്ട് ജോലി ചെയ്യേണ്ടത് അവിടെയാണ്. എന്തിനാണ് ഈ എക്സാമുകൾ വെച്ചിരിക്കുന്നത്? അവരെ സംബന്ധിച്ചിടത്തോളം ആ ക്വാളിഫിക്കേഷനുള്ള അവിടെ പൊരുത്തപ്പെടാൻ പറ്റുന്ന ആളുകളേക്ക് അവിടെ എത്തുക, അതിനു വേണ്ടിയിട്ടാണ് ഈ ക്വാളിഫിക്കേഷൻ അവർ നിശ്ചയിച്ചു വെച്ചിരിക്കുന്നത്. നോക്കൂ, ഇതിൽ ഞെട്ടിപ്പിക്കുന്ന സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവര് ഈ 20 ലക്ഷം രൂപ പാക്കേജ് ഒക്കെ എടുക്കുന്നവര് ചില ഏജൻസികൾ സെന്ററുകൾ പുറത്ത് റെന്റിനെടുക്കും. അതായത് ചില സ്ഥാപനങ്ങൾ വളരെ തന്ത്രപരമായി പുറത്ത് ഈ സെന്ററുകൾ വെക്കുന്ന സ്കൂളുകൾ, അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ, കോളേജുകളിലൊക്കെയാണല്ലോ ഈ സെന്ററുകളായിട്ട് തീരുമാനിക്കാം. ഇത്തരത്തിലുള്ള സെന്ററുകളെ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യും. പർച്ചേസ് ചെയ്തിട്ട് സംസ്ഥാനത്തിന് പുറത്തും രാജ്യത്തിന് പുറത്തുമുള്ള ഇത്തരം സെന്ററുകളിൽ ഇവരെ കൊണ്ടുപോയി എക്സാം എഴുതിക്കും. അവിടെ ഇവർക്ക് വേണ്ടുന്ന തട്ടിപ്പ് കാര്യങ്ങൾ മുഴുവൻ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ഈ എക്സാം പാസ്സാക്കി, ഫേക്കായിട്ട് പാസ്സാക്കിച്ചിട്ടാണ് ഇവരെ ഇത്തരത്തിൽ കൊണ്ടുപോകുന്നത്. ഞെട്ടിപ്പിക്കുന്ന ഏറ്റവും വലിയ സത്യം എന്ന് പറയുന്നത്, നമ്മുടെ വഴിയോരങ്ങളിൽ വലിയ പരസ്യ ബോർഡുകൾ വെച്ച് ചിരിച്ചിരിക്കുന്ന ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ഉള്ള സ്ഥാപനങ്ങളാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത് എന്നുള്ളതാണ്. പരാതിക്കാരായ ഒട്ടനവധി. ഇത് എങ്ങനെയാണ് പരാതി വരുന്നത് എന്ന് ചോദിച്ചാൽ, പരാതി വരാത്തതിന്റെ കാര്യം എന്താ? ഈ പൈസ കൊടുത്തവർക്ക് പോകാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ തങ്ങൾ പൈസ കൊടുത്തിട്ട് ഈ തട്ടിപ്പിലൂടെയാണ് പോയത് എന്നറിയുമ്പോൾ തങ്ങൾക്ക് നേരെ ഈ നിയമ നടപടികൾ വരുമോ എന്ന് വിചാരിച്ചിട്ട് പലരും പരാതിപ്പെടാതെ നിൽക്കുന്നുണ്ട്. ഈ രാജ്യങ്ങളിൽ ചെന്നതിന് ശേഷം ഇവർക്ക് ക്വാളിറ്റി ഇല്ല എന്ന് കാണുമ്പോൾ ഇവർ റീ എക്സാം ഒക്കെ വെക്കും. ആ സമയത്താണ് ഇതിന്റെ തട്ടിക്കലിന്റെ ഏറ്റവും വലിയ ചിത്രം പുറത്തു വരുന്നത്. പിന്നെ ചോദ്യപേപ്പർ ചോർത്തി കൊടുക്കുന്ന സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. OETയുടെയും IELTSന്റെയും ചോദ്യപേപ്പറുകൾ ചോർത്തി കൊടുക്കുന്ന ഏജൻസികളുണ്ട്. ഈ ചോദ്യപേപ്പറുകൾ എന്നിട്ട് ലക്ഷങ്ങൾ കൊടുത്തിട്ടാണ് സെന്ററുകൾ വാങ്ങുക. ചോർത്തി കൊടുക്കുന്നവരിൽ നിന്ന് ഇത്തരത്തിലുള്ള സെന്ററുകൾ ലക്ഷങ്ങൾ കൊടുത്ത് വാങ്ങും. എന്നിട്ട് അതിന്റെ 10 ഇരട്ടിയും 100 ഇരട്ടിയും പ്രോഫിറ്റ് ഇട്ടിട്ട് ഇത് വിദ്യാർത്ഥികൾക്ക് മറിച്ചു കൊടുക്കും. ഇത്തരത്തിലുള്ള സെന്ററുകൾ ഒരുപാടുണ്ട്. ഇനി ഒരു സ്ഥാപനം തുടങ്ങി, ഒരു സ്ഥാപനം ഒരു നാലോ അഞ്ചോ പേര് ഡയറക്ടർമാരായിട്ട് ഒരു സ്ഥാപനം തുടങ്ങി എന്നിരിക്കട്ടെ. ഈ സ്ഥാപനത്തിന് നേരെ കുറെ അലിഗേഷൻസ് ഉണ്ടാകുന്നു, പ്രശ്നങ്ങളുണ്ടാകും. ഈ സ്ഥാപനത്തിന് നേരെ FIRകൾ വീഴുന്ന സാഹചര്യത്തിൽ ഇവർ ഈ സ്ഥാപനവും അടച്ചുപൂട്ടും. അടച്ചുപൂട്ടിട്ട് ഇതിന്റെ മെയിനായിട്ട് നിൽക്കുന്ന ആളെ അങ്ങോട്ട് മാറ്റി വേറൊരു ഡയറക്ടർ ബോർഡ് മെമ്പറെ എടുത്തു വെച്ചിട്ട് പുതിയൊരു സ്ഥാപനം തുടങ്ങും. എന്നിട്ട് അത് വലിയ രീതിയിൽ ചാനലുകാർക്കും പത്രക്കാർക്കും പരസ്യം കൊടുത്തിട്ട് ഈ സ്ഥാപനത്തെ വലിയ രീതിയിൽ പ്രൊമോട്ട് ചെയ്യും. ഇതിനകത്ത് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം എന്ന് പറയുന്നത്, ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രബലമായി നിൽക്കുന്ന ഒരു സ്ഥാപനം ഈ സ്ഥാപനത്തിന്റെ തുടക്കത്തിലുണ്ടായിരുന്ന മറ്റൊരു സ്ഥാപനമാണ്. അതിൽ ഒരാളുടെ പേരിലായിരുന്നു അതിന്റെ സ്ഥാപനം ഉണ്ടായിരുന്നത്. അതിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പറിലിരുന്ന ഒരു സ്ത്രീയുടെ പേരിൽ ഇപ്പൊ മറ്റൊരു സ്ഥാപനം കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആദ്യത്തെ സ്ഥാപനത്തിനെതിരെ 250ഓളം FIRകളാണ് വീണിരുന്നത്. അതിൽ കുറേയൊക്കെ കോഷ് ചെയ്യപ്പെടും, ഇപ്പോഴും നിലവിൽ FIRകൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിലെ ഡയറക്ടർ ബോർഡ് മെമ്പറായിരുന്ന സ്ത്രീയുടെ പേരിൽ ബ്രാൻഡ് ചെയ്യപ്പെടുന്ന പുതിയ സ്ഥാപനത്തിന്റെ ഡയറക്ടറായി ഇപ്പോഴും ആദ്യത്തെ സ്ഥാപനത്തിന്റെ മുതലാളി തുടരുന്നു. അപ്പൊ മറ്റേ ബിനാമിയാണ്, ഇയാളാണ് പിന്നിലിരുന്ന് കളിക്കുന്നത്. ഇനി ഏറ്റവും വലിയ സത്യം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം കേരളത്തിന്റെ നേഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കൗൺസിൽ മെമ്പറാണ് എന്നുള്ളതാണ്. സർക്കാർ തലത്തിൽ വരെ ഈ പണമെറിഞ്ഞ് കയറിക്കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇവരെയൊന്നും ആരും തൊടില്ല എന്നുള്ളതാണ് ഇവരുടെ അമിത ആത്മവിശ്വാസം എന്ന് പറയുന്നത്. ഇതിന്റെ രേഖകളൊക്കെ പുറത്തു വരാൻ കിടക്കുന്നു, രേഖകളൊക്കെ പിന്നാലെ പുറത്തു വരും. പിന്നെ ഈ മധ്യ കേരളത്തിൽ നിന്ന് അങ്ങോട്ട് മാറി തെക്കൻ കേരളത്തിലേക്കൊക്കെ പോകുന്ന സമയത്ത് പുതിയൊരു സ്ഥാപനം, തിരുവല്ല കോട്ടയം കേന്ദ്രീകരിച്ചിട്ടുള്ള മറ്റൊരു സ്ഥാപനം, അതും ഇത്തരത്തിൽ ഒരാളുടെ പേര് ബ്രാൻഡ് ചെയ്യപ്പെടുന്ന ഒരു സ്ഥാപനമാണ്. 2 വർഷം കൊണ്ട് ഇവരുടെ സാമ്പത്തിക നില വലിയ രീതിയിൽ മെച്ചപ്പെടുകയാണ്.
അതാണ് ഈ സ്ഥാപനം നടത്തുന്ന മുതലാളിമാരെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവർ കോടികൾ വിലയുള്ള കാറുകൾ, വലിയ ആഡംബര ജീവിതം. ആ 2 വർഷം മുമ്പ് ഏതെങ്കിലുമൊക്കെ സ്ഥാപനത്തിൽ സ്റ്റാഫായിട്ട് നിൽക്കുന്നവരാണ്. അവരിതിന്റെ ഒരു ടെക്നിക്ക് മനസ്സിലാക്കി ഇത്തരത്തിലുള്ള മലയാളിയുടെ വിദേശത്തേക്ക് പോകാനുള്ള ഈ വ്യഗ്രതയെ ചൂഷണം ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ ആരംഭിക്കുകയാണ്. ഇത്തരത്തിലുള്ള തട്ടിക്കൂട്ട് കേന്ദ്രങ്ങൾ ഒരുപാട് നമ്മുടെ നാട്ടിൽ. ഇനി ന്യൂസിലാൻഡിലേക്ക് പോകാനെന്ന് പറഞ്ഞ തരത്തിൽ പണം വാങ്ങിക്കൂട്ടിയ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്.
ഓക്കെ.
കുറെ ആളുകളെ ന്യൂസിലാൻഡിൽ ഇവരെത്തിച്ചു. ന്യൂസിലാൻഡിൽ പോയിട്ട് ഇപ്പോഴും കേരളത്തിൽ നിന്ന് ഭർത്താക്കന്മാരോ അച്ഛനോ അമ്മയോ ഒക്കെ അങ്ങോട്ട് പൈസ അയച്ചു കൊടുത്ത് അവിടെ ജീവിക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് ഈ കാൻഡിഡേറ്റുകൾ ഉണ്ടെന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന സത്യം. അതായത് ന്യൂസിലാൻഡിലേക്ക് ആളെ വേണ്ട എന്ന് ന്യൂസിലാൻഡ് പറയുന്നുണ്ട്.
ഓക്കെ
എന്നിട്ടും ഇവർ മോഹന വാഗ്ദാനം കൊടുക്കുകയാണ്, അല്ല ന്യൂസിലാൻഡ് ഇപ്പോൾ ഓപ്പൺ ആവും, നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ, നിങ്ങൾ ഈ കോഴ്സുകൾ കംപ്ലീറ്റ്. എന്നിട്ട് ഇവർ പറയുന്നത് ഞങ്ങൾ ഈ കോഴ്സുകൾ മാത്രമാണ് നടത്തുന്നത്, ഞങ്ങൾ റിക്രൂട്ട് ചെയ്യുന്നില്ല എന്ന് പറയും, പ്ലേസ്മെന്റ് ഇല്ല എന്ന് പറയും.
ഓക്കെ, പ്ലേസ്മെന്റ് ഇല്ല,
എന്നിട്ട് പക്ഷെ കാൻഡിഡേറ്റ്സിനോട് പറയുന്നത് എന്താ? നമ്മൾ ചോദിക്കുമ്പോൾ പറയുന്നത് ഞങ്ങൾക്ക് പ്ലേസ്മെന്റ് ഇല്ലല്ലോ, കോഴ്സ് മാത്രമല്ലേ ഉള്ളൂ, കോഴ്സ് ഞങ്ങൾ പാസ്സാക്കിയിട്ടുണ്ട്. കാൻഡിഡേറ്റ്സിനോട് പറയുന്നത് ഞങ്ങളെ പാക്കേജാണ്, 10 ലക്ഷം 20 ലക്ഷം രൂപ തന്നാൽ നിങ്ങളെ ന്യൂസിലാൻഡിൽ എത്തിക്കാം.
പാക്കേജ്.
ന്യൂസിലാൻഡിൽ എത്തിയിട്ട് എന്താ പണി? അവിടെ ചെന്നിട്ട് വെറുതെ ഇരിക്കാം. ലൈസൻസ് ഇല്ലാത്ത എണ്ണം പറഞ്ഞ സ്ഥാപനങ്ങൾ ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ന്യൂസിലാൻഡിൽ പോയി നരകിക്കുന്ന എത്രയോ പേരെ.
ഇത്രയും FIR വന്നിട്ടും എന്തുകൊണ്ടാണ് സ്റ്റേറ്റ് ഗവൺമെന്റ് ആണല്ലോ ഇതിനകത്തൊരു നടപടി എടുക്കേണ്ടത്, എന്തുകൊണ്ടായിരിക്കും ഈ സ്റ്റേറ്റ് ഗവൺമെന്റ് ഇതിനെപ്പറ്റി പൂർണ്ണമായ നിശബ്ദത പാലിക്കുന്നത്?
അല്ല, ഇതിനകത്ത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, പരാതിക്കാര് ആർജവത്തോടെ മുന്നോട്ട് വരില്ല.
ഓക്കെ
അവർ 20 ലക്ഷം രൂപയും 25 ലക്ഷം രൂപയും 10 ലക്ഷം രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞു. അപ്പൊ ഇവര് പറയാണ് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യൂ, ഞങ്ങൾ ഈ പൈസ തിരിച്ചു തരാം, ഇത് ന്യൂസിലാൻഡ് മിനിസ്ട്രിയുടെ പ്രശ്നമാണ്, UK മിനിസ്ട്രിയുടെ പ്രശ്നമാണെന്നൊക്കെ പറയും.
ഓക്കെ
അപ്പൊ ഇപ്പം ഗണേഷ് തന്നെ ഒരു സ്ഥാപനത്തിൽ പൈസ കൊടുത്തു, ഒരു 10 15 20 ലക്ഷം രൂപ കൊടുത്തു, ഇത് തിരിച്ചു കിട്ടുന്നില്ല. അവർ പറയണം നിങ്ങൾ വെയിറ്റ് ചെയ്താൽ ഞങ്ങൾ ഈ പണം തിരികെ തരാം എന്ന് പറഞ്ഞ് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോവാണ്.
ഓക്കെ,
ഇതിന് പരാതിക്കാർ വരുമ്പോ ഇപ്പൊ ഒരു 1000 പേരിൽ നിന്ന് പണം പിരിച്ചു എന്നിരിക്കട്ടെ. ഇപ്പൊ ഗണേഷ് പരാതിയുമായിട്ട് ആർജവത്തോടെ മുന്നോട്ട് പോവാണ്, ഏതെങ്കിലും മാധ്യമങ്ങളെ സമീപിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരുമാതിരി മാധ്യമങ്ങൾ ഇതിൽ തൊട്ടില്ല, കാരണം ഇവരുടെ വലിയ പരസ്യ വരുമാനം ഇവർക്കുണ്ട്.
പരസ്യമുണ്ട്.
അപ്പോൾ പരാതിയുമായിട്ട് അവിടെ ചെല്ലുമ്പോൾ ഗണേശനെ അങ്ങ് സെറ്റിൽ ചെയ്യും.
ഓക്കെ ഓക്കെ,
ഒരു 100 കോടി രൂപ പിരിച്ചവന് ഗണേശന് ഒരു 20 ലക്ഷം രൂപ അങ്ങ് സെറ്റിൽ ചെയ്യുന്നതിന്റെ ഒരു പ്രശ്നമുണ്ടോ? അപ്പൊ പരാതികൾ മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ പറ്റിക്കപ്പെടുന്നവരുടെ എണ്ണം ഓരോ ദിവസവും കൂടുകയാണ്. പിന്നെ ഇത്തരം ഈ സ്ഥാപനങ്ങൾ എങ്ങനെ വീണ്ടും പുതിയ ബ്രാഞ്ചുകളും പുതിയ പരസ്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്ന് ചോദിച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ 20 ലക്ഷം രൂപ മേടിച്ചിട്ട് ഇവർ ഈ തട്ടിക്കൂട്ട് OET എക്സാമും തട്ടിക്കൂട്ട് IELTS എക്സാമും എഴുതിപ്പിച്ച് ഇവരവിടെ എത്തിക്കുന്നുണ്ട്. ഇവരവിടെ എത്തിക്കുന്നുണ്ട്. എത്തിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് അവനവിടെ വരുന്ന നരകവേദന.
അറിയില്ല.
ഇങ്ങനെ ഒരു ഡോക്ടർ ആത്മഹത്യ ചെയ്ത സംഭവമുണ്ട് കേരളത്തിൽ. എല്ലാ മാധ്യമങ്ങളും മുക്കിയാണ് 2-2.5 വർഷം മുമ്പ്.
ഓ,
ഇതുപോലെ ഉഡായിപ്പ് പിന്നെ OET IELTS exam എഴുതിയിട്ട് ആ രാജ്യത്ത് നിന്ന് പിടിക്കപ്പെട്ടു.
exam. ഓ, ആത്മഹത്യ
അതിൽ മനം നൊന്ത് ഇദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്. ഈ വാർത്തകളൊന്നും മലയാള മനസാക്ഷി അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
പുറത്തേക്ക് വരുന്നില്ല.
എന്തായാലും ഇത്തരത്തിലുള്ള തട്ടിക്കൂട്ട് സ്ഥാപനങ്ങൾ പെരുകുന്നു. വലിയ പരസ്യങ്ങളൊക്കെ കണ്ടിട്ട് ചെന്ന് കയറി കൊടുക്കും, അവസാനം കയ്യിലെ കാശും പോവും.
നേരെ വാ, നേരെ പോ, നിങ്ങൾ പഠിച്ചോ. ഈ സ്ഥാപനങ്ങൾ നല്ല രീതിയിലുള്ള എക്സാം നടത്തുന്നുണ്ട്.
ഉം, ഉം, ഉം. ഓ.
ചെറിയ പൈസയ്ക്ക് ട്രെയിനിങ് കൊടുത്തിട്ട് എക്സാം എഴുതിക്കുന്നുണ്ട്. അതിനേക്കാൾ കുറച്ച് പൈസ കൊടുത്താൽ മെനക്കെടണ്ട. നമ്മൾ ഒരിക്കലും ഈ വ്യാജ ഡോക്ടറേറ്റിനെ പറ്റിയും വ്യാജ LLB പറ്റിയൊക്കെ സംസാരിച്ചതുപോലെയാണ് ഈ ഒരു സംഭവം വരുന്നത്.
ഡോക്ടറേറ്റ്, ഓണററി ഡോക്ടറേറ്റിന്റെ കാര്യം.
എന്തായാലും പറ്റിക്കപ്പെടാതിരിക്കട്ടെ, മലയാളികളെ ഇങ്ങനെ പറ്റിച്ചുകൊണ്ട് മുന്നോട്ട് പോകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റൂ. എന്തായാലും ഇത്തരം സ്ഥാപനങ്ങൾക്കെതിരെയുള്ള ഒരുപാട് തെളിവുകൾ പുറത്തു വരുന്നുണ്ട്. അത് വരുന്ന പക്ഷം നമ്മൾ ഓരോ സ്ഥാപനങ്ങളുടെയും, ഇപ്പം നമ്മൾ പേരെടുത്ത് പറയാത്തതിൻ്റെ കാര്യം തെളിവുകളില്ലാഞ്ഞിട്ടല്ല, തെളിവുകൾ നമ്മൾ സമാഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. പേരെടുത്ത് വരുന്നതനുസരിച്ച് ഇവന്മാർ ഓരോ തട്ടിപ്പുകളും നമുക്ക് പോകെ പോകെ നമുക്ക് പുറത്തു പറയാം.
ശരി.